ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോബി ഫ്രൈഡ്റൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഗോബി ഫ്രൈഡ്റൈസ് നമുക്ക് മുട്ടയൊന്നും ചേർക്കാതെ തന്നെ തയ്യാറാക്കാം. ഞാനിപ്പോൾ മുട്ട ചേർത്തിട്ടുള്ള ഒരു വെർഷനാണ് തയ്യാറാക്കണത്. സാധാരണ വെജിറ്റബിൾസ്, അതായത് ഫ്രൈഡ് റൈസിന് ഉപയോഗിക്കണ ബാക്കി വെജിറ്റബിൾസ് ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു ഗോബി ഫ്രൈഡ് റൈസിന് ഉപയോഗിക്കാം. എക്സ്ട്രാ നമ്മൾ ചേർക്കണത് അതായത് കോളിഫ്ലവർ അല്ലെങ്കിൽ ഗോബിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഗോബി ഫ്രൈഡ്റൈസ് ഉണ്ടാക്കണേ നോക്കാം.
നമുക്കപ്പോൾ നല്ല രുചികരമായിട്ടുള്ള ഗോബി ഫ്രൈഡ്റൈസ് ഉണ്ടാക്കാം. ഞാനവിടെ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ ബസ്മതി റൈസാണ് എടുക്കണത് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ റൈസ് ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരു സമയം കൊണ്ട് ഞാൻ കോളിഫ്ലവർ ഇതുപോലെ ഒരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു വലിയ കോളിഫ്ലവറിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട്. ഇത് മതിയാവും. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. കോളിഫ്ലവർ ഞാനിത് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് സമയം ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കാരണം ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് മാറും. ഇനി ഞാനിവിടെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. പിന്നെ മൈദയാണ് ഇട്ട് കൊടുക്കണത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതാണ്. ഇത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. രണ്ടര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ സോയാ സോസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ഡാർക്ക് സോയാ സോസാണ് കേട്ടോ. ഇതൊരു അര ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കണത്. എല്ലാം കൂടി ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു തിക്കായിട്ടുള്ള ബാറ്ററാക്കി മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലുള്ള ബാറ്റർ ആയിരിക്കണം തിക്കായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ച ഒരു കോളിഫ്ലവർ ഉണ്ടല്ലോ, ചേർത്ത് കൊടുക്കുക. അപ്പോൾ അപ്പോൾ കോളിഫ്ലവർ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാറ്റർ ലൂസായിട്ട് മാറും. അതിനുശേഷം കൈ വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു കോട്ടിങ് മതി കേട്ടോ നമുക്കിതിന്. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ഈ ഒരു കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ഞാനൊരു രണ്ട് പ്രാവശ്യം ഇട്ടണത് വറുത്തെടുക്കണത്. ഞാൻ റൈസ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെന്ത് വരട്ടെ. കോളിഫ്ലവർ ഒരു ഭാഗം റെഡി ആയിട്ട് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരുന്നുണ്ടത്. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറൊക്കെ കണ്ടോ, നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈ ആണ് കേട്ടത്. ഇപ്പം നമ്മുടെ ഗോബി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. ബസ്മതി റൈസ് കണ്ടോ, ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞു പോരുത് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാം. ഇത് ഊറ്റിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈഡ് റൈസിനായതുകൊണ്ട് തന്നെ റൈസ് കുഴയരുത്, കുഴഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ആയിട്ട് വരില്ല. കണ്ടോ, റൈസ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. കോളിഫ്ലവർ ഒട്ടിപ്പിടിച്ച പോലെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒരുപാട് അളവിൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മുട്ട ചേർക്കാതെ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കാം കേട്ടോ. അത് വെജിറ്റേറിയൻസ് ആണെങ്കിൽ മുട്ട ചേർക്കേണ്ട ആവശ്യമില്ല. മുട്ട ചേർക്കാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണത്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മുട്ട സ്ക്രാമ്പിൾ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റാം. ഇനി വീണ്ടും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു എട്ടല്ലി വെളുത്തുള്ളി നല്ല ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. മൊരിഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് ഇനി ഒരു ചെറിയ സവോളയുടെ പകുതി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രിംഗ് ഓണിയൻ വൈറ്റ് ആണെങ്കിലും ചേർക്കാം. ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് വെജിറ്റബിൾസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ ഫ്രൈഡ് റൈസിന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതുള്ളൂ. ഞാൻ ഇവിടെ ഫ്രഞ്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ഒരു ആറ് ഫ്രഞ്ച് ബീൻസ് എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചതാണ് ചേർക്കുന്നത്. ഫ്രഞ്ച് ബീൻസ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചക്കറികളുടെ ആ ഒരു വേവിനനുസരിച്ച് തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ക്യാരറ്റ് മുറിച്ചതിട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റിൻ്റെ പകുതിയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. എല്ലാ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കൂടി ആവുമ്പോൾ വളരെ കുറച്ച് അളവിൽ തന്നെ മതിയല്ലോ ഓരോന്നും. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. പിന്നെ ക്യാബേജ്, അതും വളരെ കുറച്ച് അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ള, ഒരു കാൽ കപ്പ് അളവിലൊക്കെ മതി കേട്ടോ.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴന്നു വന്നോട്ടെ, പക്ഷെ അത് ക്രഞ്ചി ആയിട്ടിരിക്കണം, സോഫ്റ്റ് ആയിട്ട് മാറരുത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, വെജിറ്റബിൾസൊക്കെ ആവശ്യത്തിനൊന്ന് വഴന്നു വന്നിട്ടുണ്ട്, ഇത് മതി. ഇനി ഇതിലേക്ക് ഞാൻ റെഡ് ചില്ലി സോസാണ് ചേർക്കണത്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ. പിന്നെ ഡാർക്ക് സോയാ സോസ് അര ടേബിൾ സ്പൂൺ അളവിൽ. വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിയും ഒരു കാൽ ടേബിൾ സ്പൂൺ അത്രയും മതി. അതായത് വിനാഗിരി ഒരു ഒരു ടീസ്പൂൺ അത്രയും മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച മുട്ട ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ചെടുത്ത റൈസ്, ബസ്മതി റൈസ് വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം മുഴുവനായിട്ട്. ലാസ്റ്റാണ് ഫ്രൈ ചെയ്തെടുത്ത കോളിഫ്ലവർ നമ്മളിതിലേക്ക് ചേർക്കുള്ളൂ. പിന്നെ നമുക്കൊരു ഒന്നര ടീസ്പൂണോളം അളവിൽ കുരുമുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. താഴെ നിന്ന് മുകളിലേക്ക് ഇത് കുഴഞ്ഞു പോകാത്തൊരു രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം ചെയ്യണത് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ്. കുറച്ച് സമയം നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അപ്പോഴായിരിക്കും ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് തന്നെ വരുള്ളൂ. റൈസ് പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചധികം സമയം തന്നെ ഞാനിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സ്പ്രിംഗ് ഓണിയൻ ഗ്രീൻസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോബി ഫ്രൈഡ്റൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കോമ്പിനേഷൻസിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പി ആട്ടത്.
ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.